ലീഗിന്റെ വാർത്തകളും വിശേഷങ്ങളും ഒന്നും ഇപ്പൊ പറയുന്നില്ല എന്നൊരു പരാതി വന്നിട്ടുണ്ട് കേട്ടോ പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന്.
മുസ്ലിം ലീഗിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് പറയാനാണെങ്കിൽ അതിങ്ങനെ നീണ്ടു കിടക്കുകയാണ്.
ഉം.
ഓരോ ദിവസം എനിക്ക് ഇഷ്ടം പോലെ പറയാനുണ്ടാവും. ഇപ്പോൾ ഓരോ പഞ്ചായത്തുകൾ എടുത്തിട്ട് എനിക്ക് എണ്ണി എണ്ണി പറയാൻ പറ്റും. അത്രത്തോളം ഉണ്ട് മുസ്ലിം ലീഗ് ചെയ്യുന്ന ചാരിറ്റികൾ, പ്രവർത്തനങ്ങൾ, കാര്യങ്ങൾ ഇതൊക്കെ പറയാൻ. അപ്പൊ ഇന്നലെ വിലങ്ങാട് ദുരിതബാധിത സ്ഥലത്ത് മുപ്പത്തിനാല് വീടുകൾക്ക് പതിനയ്യായിരം രൂപ വെച്ചിട്ട് കൊടുത്തു.
മുപ്പത്തിനാല് വീട്ടുകാർക്കാ?
വീട്ടുകാർക്ക് വീടുകളാണെന്ന് നശിച്ചത് അത് പതിനയ്യായിരം രൂപ വെച്ച് കൊടുത്തു. അതിലുപരി മാത്യു മാഷിന് ഒരു ലക്ഷം രൂപ വെച്ചിട്ട് പി എം എസ് സലാം കൈമാറി. അപ്പൊ ആ കൈമാറുന്ന ചടങ്ങില് വളരെ ഹൃദയധാരിയായിട്ടുള്ള ഒരു കാര്യം ഉണ്ടായി.
ആ
ഫാദർ, അവിടുത്തെ ഫാദറായിട്ടുള്ള ഫാദർ വിലങ്ങോട്, വിൽസൺ വിലങ്ങോ വിൽസൺ എന്ന് പറഞ്ഞിട്ടുള്ള ഫാദർ, കോട്ടുങ്ങലോ അങ്ങനെ എന്താണ് അദ്ദേഹത്തിന്റെ പേരെന്ന് തോന്നുന്നു, വിൽസൺ കോട്ടുങ്ങൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര് തോന്നുന്നു.
ആ
അങ്ങനെ ആ അച്ഛനെ ആ പ്രസംഗം പ്രസംഗത്തിൽ എഴുന്നേറ്റ് നിന്നിട്ട് അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്.
ആ
ജാതി മതത്തിനേക്കാളും അപ്പുറത്തേക്ക് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു സംഘടന നടത്തുന്ന ഈ ഒരു പ്രവർത്തനങ്ങൾക്ക് പറഞ്ഞാൽ വാക്കുകളില്ലാത്ത അത്ര നന്ദിയുണ്ട്, കടപ്പാടുണ്ട് എന്നുള്ളത്.
ഉം. ആ ഉം.
കാരണം എന്ത് രസകരമായിട്ടാണ് ഈ ഒരു പാർട്ടി ചേർത്ത് പിടിക്കുന്നത്. അത് ഇത് ഈ മുസ്ലിം ലീഗിനെ അല്ലാതെ വേറെ ആർക്ക് കഴിയും? ഞാൻ ഫാദർ വിൽസന്റെ വിൽസൺ ഫാദറിന്റെ ഒരു വാക്കുകൾ കടമെടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ വിൽസൺ ഫാദറിനോട് പറയാനുള്ളത്, ഇത് തുടങ്ങി വെച്ചത് അത് അത് അതിൻ്റെ ഒരു പൈതൃകം എന്ന് പറയുന്നത് ഒക്കെ നമുക്ക് നമുക്ക് എന്താ പറയാ പറയാൻ കഴിയാത്ത അത്ര നന്മയുടെ പൈതൃകങ്ങളാണ് നമുക്ക് മുസ്ലിം ലീഗിന്റെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്.
ഉം. അതെ.
അപ്പൊ ഇന്നലെ അതിനിടയ്ക്ക് വേറൊരു സംഭവം കൂടി ഉണ്ടായി. കെ എം ഷാജി സാഹിബ് തവനൂര് നമ്മുടെ ബോട്ട് അപകടത്തിൽപ്പെട്ട രണ്ട് ആൾക്കാർക്ക് വീട് കൊടുത്ത്, അത് അത് അറിഞ്ഞിരുന്നോ ആസാദ്?
ആ അത് ഞാൻ പറഞ്ഞ.
രണ്ടു പേർക്ക് വീട് കൊടുത്തു. അത് പതിനൊന്ന് പേര് മരണപ്പെട്ട ഏഹ് അവരെ ആശ്രിതർക്കാണ് ഒരു ഒരു വീട് എന്ന് പറയുന്നത്.
ആ അതെ.
അപ്പോ ഇതൊക്കെ മുസ്ലിം ലീഗിനെ കഴിയുള്ളൂ കേട്ടോ, വേറെ ഒരു രാഷ്ട്രീയ സംഘടനക്കും കഴിയില്ല, അത് വേറെ കാര്യം. അപ്പൊ അതില് കെ എം ഷാജി സാഹിബ് ഒരു കോട്ട് എടുത്ത് പറയുന്നുണ്ട്. കാരണം വെച്ചാല് ഏക്കർ കണക്കിന് ഭൂമിയുള്ള ആ ഭൂമി നഷ്ടപ്പെട്ട ആളുകളാണ് വയനാട്ടിലെ ആളുകൾ. അങ്ങനെ വയനാട്ടിലെ ആളുകൾക്ക് അഞ്ച് സെന്റിലൊരു ദുരിത ഭൂമി, അഞ്ച് സെന്റിലൊരു പുനരധിവാസം കൊടുത്തിട്ട് എന്താണ് കാര്യം, സർക്കാർ അതിൽ കാര്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തണമെന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനം കോട്ട് ചെയ്യുന്നുണ്ട്. അത് രാഷ്ട്രീയമാണെങ്കിൽ പോലും അത് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗ് രാഷ്ട്രീയപരമായി കൊണ്ടുള്ള സമരകാര്യങ്ങളിലേക്കും കൂടി ഈ ഒരു ചാരിറ്റി പ്രവർത്തനങ്ങളോടൊപ്പം ഇറങ്ങണമെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കാരണം ഇതിന്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇനിയും ഈ കിരാത രാഷ്ട്രീയത്തിനൊപ്പം നിൽക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കാതെ അഴിമതിയും എന്തൊക്കെ കാണുന്നത് നാട്ടിൽ, ആർ എസ് എസ് വൽക്കരണം, അഴിമതി കാര്യങ്ങൾ, പോലീസിലൊക്കെ എല്ലായിടത്തും അഴിമതികളാണ്. അതുകൊണ്ട് മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയമായിട്ട് കൂടി മുസ്ലിം ലീഗ് സമരപരിപാടികൾക്കും സമരങ്ങൾക്കും ഇറങ്ങട്ടെ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുള്ള തുടക്കം കുറിച്ചിട്ടുണ്ട് യൂത്ത് ലീഗ്. യൂത്ത് ലീഗ് എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും മണ്ഡലം തലങ്ങളിൽ യൂത്ത് ലീഗ് പ്രകടനവുമായി എത്തുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. സമരപരിപാടികൾ മുറുകട്ടെ, യൂത്ത് ലീഗ് സമരാവേശവുമായിട്ട് യൂത്ത് ലീഗ് വരട്ടെ എന്ന് ആശംസിക്കുകയാണ്.